അതുപോലെ ഇപ്പൊ ലക്ഷ്മണൻ ദേഷിക്കുന്നുണ്ട്, ഇവരോടൊക്കെ ദേഷ്യം കാണിച്ച് ദേഷിച്ചുകൊണ്ട് ചീത്ത വിളിക്കുമ്പോൾ രാമനിങ്ങനെ ഉപദേശിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഉപദേശ സ്നേഹത്തോട് കൊടുത്തപ്പോൾ തന്നെ തെറ്റുകൾ മനസ്സിലാക്കാനും അത് തിരുത്താനും സാധിച്ചു. ഒരു കഥ ഓർക്കുകയാണ്. ഒരു കുട്ടി പറയാണ്, ഞാനിനി സ്കൂളിൽ പോകത്തില്ല, എന്താ എനിക്ക് ചിലരോടൊക്കെ ഭയങ്കര ദേഷ്യമാണ്, അവരൊക്കെ എന്നെ കുറ്റപ്പെടുത്തുന്നുണ്ട്, അതുകൊണ്ട് പോകല്ല. നീ ഒരു കാര്യം ചെയ്യ്, സ്കൂളിൽ പോകാതിരിക്കണ്ട, സ്കൂളിൽ നിന്ന് വന്നാൽ കുറച്ച് സമയം മോൻ നിനക്ക് ദേഷ്യം തോന്നാടെ രൂപം വരയ്ക്കണം, അങ്ങനെ ഒന്ന് മോൻ വരയ്ക്കാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞു. ഇത് വരച്ചിട്ട് അമ്മയടുത്ത് കൊണ്ടൊക്കെ കാണിക്കണമെന്ന് പറയും. വരച്ച് പിന്നെ ഇനി സാറിനോട് ദേഷ്യമാന്ന് പറയും. സാറെന്നെ ചെയ്യാത്ത കുറ്റത്തിന് ചീത്ത വിളിക്കാറുണ്ട്, കളിയാക്കാറുണ്ട്. അപ്പോൾ സാറിൻ്റെ രൂപം വരയ്ക്കും മോനെ വരച്ചു. പിന്നെ അച്ഛനോട് ദേഷ്യമാണ്, അച്ഛൻ്റെ രൂപം വരയ്ക്കാൻ പറയും. വരച്ച് ഇത് അമ്മ എടുത്ത് കൊണ്ടുവന്ന് കൊടുത്ത്. അമ്മ എല്ലാം അമ്മ മേടിച്ച് വെച്ച് പറഞ്ഞു, മോനെ വരച്ചപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? വരച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് ദേഷ്യം കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും ഉള്ളിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറിയില്ല. അപ്പോൾ വിളിച്ച് സാറ് പറഞ്ഞ്, നിനക്ക് നല്ല കഴിവുണ്ട്, ഞാൻ അന്വേഷിച്ചിരുന്നു, അത് ഉണർത്താൻ വേണ്ടിയാണ് വഴക്ക് പറഞ്ഞായിട്ടാണ് ഞാൻ അറിഞ്ഞത്. നീ വരച്ചെന്ന് കൂട്ടുകാരെ പിടിച്ച് ഞാൻ അവരോട് ചോദിച്ചു പറഞ്ഞ് ഞങ്ങൾക്ക് സ്നേഹമാണ്, പക്ഷെ ചില കുശി ഞങ്ങളെ ഞോണ്ടും നടക്കുമ്പോൾ ഇടിച്ച് പോകത്തുള്ളൂ, അതുകൊണ്ടാണ് അവർ ദേഷ്യം പറഞ്ഞു. അങ്ങനെ ഈ അമ്മ ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. എൻ്റെ ചിത്രവും കൊണ്ട് ചെന്ന് പിറ്റേ ദിവസം സ്കൂളിൽ കൊണ്ട് അമ്മ കാണിച്ച്, പടം കൊണ്ട് ചെന്ന് അമ്മ കൂട്ടുകാരെ എല്ലാം കാണിച്ചു കൊടുത്ത്, സാറിനെയും കാണിച്ചു കൊടുത്ത്, അച്ഛനെയും കാണിച്ചു കൊടുത്ത്, നിങ്ങളുടെയൊക്കെ രൂപം എൻ്റെ മോൻ വരച്ചിട്ടുണ്ടെന്ന് കണ്ട കുട്ടികളെല്ലാം ഭയങ്കര സന്തോഷമായി. ഇവരിൽ നിന്ന് ഒത്തിരി പീഡനം കിട്ടിയ കുട്ടികളായിരുന്നു. ഈ ഇവൻ സ്കൂളിലോട്ട് ചെയ്തപ്പോൾ കുട്ടികളെല്ലാം ഓടി കെട്ടിപ്പിടിക്കുക ടീച്ചർ, കാരണം അവരുടെ രൂപം വരച്ചിരിക്കുകയല്ലേ. ഭയങ്കര സന്തോഷമായി. എല്ലാ സാറും വളരെ സ്നേഹമായി. പക്ഷെ അപ്പം കണ്ണു തെള്ളി നിന്നു. അങ്ങനെ പിന്നെ ഭയങ്കര സന്തോഷമായി. അപ്പം അമ്മ മോനോട് ദേഷ്യം ഉണ്ടായ സമയത്ത് സ്നേഹത്തോട് സംസാരിക്കാനും പെരുമാറാനും വന്നപ്പോൾ അവൻ്റെ ഉള്ളിൽ ദേഷ്യം മാറി, അത് സ്നേഹമായി മാറുകയും ചെയ്തു. അമ്മ പറഞ്ഞു കൊടുത്ത് തന്നെ തെറ്റ് കാണാനും തിരുത്താനും കഴിഞ്ഞു. അവസാനം മറ്റവരെല്ലാം ഫ്രണ്ട്സുമായി. അപ്പോൾ നമ്മൾ തന്നെയാണ് നമ്മുടെ ശത്രുക്കളെ സൃഷ്ടിക്കുന്നതും നമ്മുടെ മനസ്സിനെ ബന്ധത്തെ സൃഷ്ടിക്കുന്നതും. മനസ്സാണ് ഇതിന് രണ്ടിനും കാരണം. അല്പസമയം ക്ഷമിച്ച നമ്മളെ കാണാനുള്ള കണ്ണാടിയാണ് ഇവരെല്ലാം.
അപ്പോൾ ആ ഒരു ഭാവത്തേക്കാണ് നമ്മൾ പോകേണ്ടത്. ഇതുപോലെ ഓരോ പ്രതിസന്ധികളുണ്ടാകുമ്പോഴും നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് ഓരോ പാഠങ്ങൾ നമ്മൾ ഇതിൽ നിന്നൊക്കെ എടുക്കേണ്ടത്.